അയ്യോ, എൻ്റെ വീഡിയോസ് എല്ലാം നാട്ടുകാർ മൊത്തം കണ്ടല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇനി എങ്ങനെ അവരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കും? എന്താണ് നമ്മുടെ സമൂഹത്തിലെ കുട്ടികൾക്കൊക്കെ പറ്റിയത്? നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട സമയമായിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യമാണ് Adithya എന്ന പെൺകുട്ടിയുടെ ആത്മഹത്യ. ആദിത്യക്ക് പറ്റിയതുപോലെ ഇനി ഒരു കുട്ടിക്കും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. എങ്കിൽ കൂടി ആദിത്യക്ക് എന്താണ് സംഭവിച്ചതെന്ന് ചുരുക്കമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. Adithya എന്നത് വളരെ മിടുക്കിയായ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ വളരെ നല്ല വീഡിയോകൾ ഇടുകയും ഒരുപാട് പേരുടെ മനസ്സ് കീഴടക്കാനും അവൾക്ക് കഴിഞ്ഞിരുന്നു. അങ്ങനെ വീഡിയോ ഇട്ട് വരികയാണ് ബിനോയ് എന്ന പയ്യനുമായിട്ട് അവൾ പരിചയത്തിലാവുന്നത്. അവർ ഒരുമിച്ച് വീഡിയോ ചെയ്യുകയും അവർക്ക് ഇരുപേർക്കും ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടാവുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കെ അവർ തമ്മിൽ പ്രണയത്തിലാവുന്നു. ഇവരുടെ പ്രണയം രണ്ടുപേരും അവരവരുടെ വീടുകളിൽ അറിയിക്കുന്നു. ആദിത്യയുടെ പ്രണയം വീട്ടിൽ അറിയിച്ച സമയത്ത് ഫാദർ പറയുകയുണ്ടായി, നീ ചെറിയ കുട്ടിയാണ്, 17 വയസ്സ് മാത്രം പ്രായമേ ഉള്ളൂ, നീ ഇപ്പോ പഠിക്ക്, മുൻപോട്ടുള്ള കാര്യങ്ങൾ പിന്നീടല്ലേ, ജീവിതം എന്നത് പിന്നീടുള്ള കാര്യമാണ്, നമുക്ക് പിന്നീട് ആലോചിക്കാം എന്ന് പറഞ്ഞു. അതേ പക്ഷം ബിനോയുടെ ഫാമിലി ഒന്നടങ്കം ഇതിനെ എതിർക്കുകയാണ് ചെയ്തത്. അങ്ങനെ അവർ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേരും പെട്ടെന്നൊരു ദിവസം ബ്രേക്കപ്പ് ആവുകയാണ്. ബ്രേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കൊക്കെ അറിയാമല്ലോ. അതിനുള്ള കാരണം നമ്മുടെ ആദിത്യയുടെ സഹോദരൻ പറയുകയുണ്ടായി, ബിനോയ്ക്ക് മറ്റു പെൺകുട്ടികളുമായിട്ട് റിലേഷൻ ഉണ്ടെന്നും ഇത് Adithya അറിഞ്ഞുവെന്നും അതിനെ തുടർന്നാണ് ഇവർ ബ്രേക്കപ്പ് ആവുകയും ചെയ്തു എന്നതാണ് ആദിത്യയുടെ സഹോദരൻ പറയുകയുണ്ടായത്. അങ്ങനെ നമ്മുടെ Adithya ടോട്ടലി ഇമോഷണലായിട്ട് ഡൗൺ ആവുകയും കുട്ടി ആകപ്പാടെ ഡിപ്രഷനിലേക്ക് പോവുകയും ചെയ്തു. ഡിപ്രഷന്റെ ടാബ്ലറ്റ് വരെ എടുത്തു എന്നാണ് ആദിത്യയുടെ ഫാദർ പറയുകയുണ്ടായത്. അങ്ങനെ ഇരിക്കെയാണ് നമ്മുടെ Adithya ട്രിവാൻഡ്രത്ത് വെച്ച് ബിനോയിയെ കാണാൻ ഇടയാവുന്നത്. അങ്ങനെ ബിനോയ് മറ്റൊരു പെൺകുട്ടിയുമായി പോകുന്നത് നമ്മുടെ Adithya കാണുകയും Adithya അവരോട് സംസാരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ബിനോയ് അപ്പാടെ മൊത്തത്തിൽ ആ ആദിത്യയെ അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തത്. അതിനെ തുടർന്ന് Adithya വീട്ടിലെത്തുകയും ഡിപ്രഷനിലായിരുന്ന Adithya ആകപ്പാടെ മൊത്തത്തിൽ ടെൻഷൻ കയറി അങ്ങനെ ആ കുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ സമയത്ത് മാതാപിതാക്കൾ വീട്ടിലുള്ളവർ കാണുകയും കുട്ടിയെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കുട്ടി മരണപ്പെടുകയും ചെയ്തു. ഇതിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ പാഠങ്ങൾ പഠിക്കാനുണ്ട്. നമ്മുടെ കുട്ടികളുടെ പോക്ക്, നമ്മുടെ കുട്ടികൾ എങ്ങനെയാണെന്നുള്ളത് ഓരോ മാതാപിതാക്കളും വളരെയധികം ശ്രദ്ധയോടെ നിരീക്ഷിക്കേണ്ട സമയമാണ്. കുട്ടികളോടായി ഞാൻ പറയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് പ്രണയം ഉണ്ടാകും. മനുഷ്യനായിട്ട് പിറന്ന ഭൂമിയിൽ പിറന്ന ഏതൊരു വ്യക്തിക്കും പ്രണയം ഉണ്ടാവാം, അത് സ്വാഭാവികമാണ്. നിങ്ങളുടെ പ്രണയം നിങ്ങൾ എന്തിന് സോഷ്യൽ മീഡിയയ്ക്ക് ഇട്ടുകൊടുക്കുന്നു?
നിങ്ങൾക്ക് പ്രണയമുണ്ടായിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിക്കോട്ടെ, നിങ്ങളത് ജെന്യൂൻ ആണെങ്കിൽ, നിങ്ങൾക്കത് മുൻപോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ വീഡിയോസ് എടുത്തും സ്റ്റാറ്റസ് ഇട്ടും സോഷ്യൽ മീഡിയ ഇട്ട് കാണിക്കേണ്ട കാര്യമില്ല. അത് അറിയിക്കേണ്ടവരെ അറിയിക്കുക, അവർ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്കല്ലെങ്കിൽ പ്രാപ്തിയാവുന്ന സമയത്ത്, സ്വന്തം കാലിൽ നിൽക്കേണ്ട സമയത്ത് ചെയ്യേണ്ട തീരുമാനങ്ങൾ എടുക്കുക. അല്ലാതെ ഇത് സോഷ്യൽ മീഡിയ ഇട്ട് കൊടുത്തിട്ട് കുറെ നാളിങ്ങനെ നടന്നിട്ട് പിന്നെ ബ്രേക്കപ്പ് ആവുമ്പം അതിനെ ഓർത്ത് അയ്യോ എൻ്റെ വീഡിയോസ് എല്ലാം നാട്ടുകാർ മൊത്തം കണ്ടല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യും, ഇനി എങ്ങനെ അവരുടെ മുമ്പിൽ തല ഉയർത്തി നടക്കും എന്നൊക്കെ ഓർത്ത് ടെൻഷൻ അടിച്ച് ആവലാതിപ്പെട്ട് ഡിപ്രഷനായി പോയി ആത്മഹത്യയല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് വെക്കേണ്ട കാര്യങ്ങൾ കുട്ടികൾ ഓരോരുത്തരും അത് പേഴ്സണലായിട്ട് തന്നെ വെക്കുക. പറയേണ്ട കാര്യങ്ങൾ മാതാപിതാക്കളോട് ഉറപ്പായിട്ടും പറഞ്ഞിരിക്കുക. ഇത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഓരോ കുട്ടികളും ചിന്തിക്കേണ്ട സമയമാണ്. 90-ലെ കാലഘട്ടത്തിലെ കുട്ടികളല്ല ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്. 90-ലെ കാലഘട്ടത്തിലെ കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ആൺകുട്ടിയോടൊന്ന് മിണ്ടുന്നത് അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയോടൊന്ന് പോയി അടുത്തിരിക്കുന്നത് പോലും വളരെ ഷെയിമായിട്ട്, വളരെ നാണക്കേടായിട്ട്, അയ്യോ എന്നെക്കുറിച്ച് അവരെന്ത് വിചാരിക്കും എന്ന ചിന്താഗതിയോടൊരു ഒരു ഭയത്തോടു കൂടി ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിന്ന കുട്ടികളായിരുന്നു 90-ലെ കാലഘട്ടത്തിലെ കുട്ടികൾ. എന്നാൽ അതെല്ലാം മാറിപ്പോയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ ഒരുപാട് വളർന്നിരിക്കുകയാണ്. ഇപ്പോൾ ആദിത്യയുടെ ഫാമിലി പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ നമുക്കറിയുകയുള്ളൂ. അതുപോലെ ഇതിനൊരു മറുപുറം കൂടിയുണ്ട്. അത് ബിനോയ്ക്കും ഫാമിലിക്കും പറയാനുണ്ടാവും. അതെന്ത് തന്നെയാണെങ്കിലും സത്യം മുൻപിൽ വരട്ടെ. എല്ലാവരോടുമായി പറയുകയാണ്, നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന പ്രണയബന്ധങ്ങൾ അത് നമ്മൾ തന്നെ നിൽക്കട്ടെ. എന്തിനാണ് സോഷ്യൽ മീഡിയയ്ക്ക് വലിച്ചു കീറാനായിട്ട് ഇങ്ങനെ ഇട്ട് പ്രദർശിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഓരോരുത്തരും ചിന്തിക്കുക. ഇതിലൂടെ പിന്നീട് നമുക്ക് വലിയ തിരിച്ചടിയായി അത് നമ്മിലേക്ക് തന്നെ വരാനും ചാൻസ് ഉണ്ട്. അത് ഓരോരുത്തരും മനസ്സിലാക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Bye bye.